ഇവർക്കിതൊന്നും പറഞ്ഞാൽ തീരെ അങ്ങോട്ട് സഹിക്കില്ല, ഇവർക്കിത് അംഗീകരിക്കാനും പറ്റില്ല. എന്നാ ശരി, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വസ്തുതകൾ നിങ്ങൾ കാണാതിരിക്കുമോ? അതുമില്ല. ഇവിടെയും കയറി വന്ന് ചൊറിയും. ലൈവ് കാണുമ്പോൾ കയറാതിരിക്കാനും തോന്നത്തില്ല, കയറിക്കഴിഞ്ഞാൽ കുറച്ച് അനാവശ്യങ്ങൾ പറയാതിരിക്കാനും തോന്നത്തില്ല. നമ്മൾ പറയുന്നത് സ്കൂളുകളിലൂടെയും കോളേജുകളിലൂടെയും ഒക്കെ നിർബന്ധമായിട്ടുള്ള സൈനിക പരിശീലനം നമ്മുടെ രാജ്യത്തെ യുവതലമുറയ്ക്ക് നൽകിയേ പറ്റൂ. രാജ്യത്തിന് പ്രഥമ പരിഗണന നൽകേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് നമ്മുടെ യുവതലമുറയ്ക്ക് ബോധവൽക്കരണം നടത്തേണ്ടുന്ന സന്ദർഭം അതിക്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ നമ്മുടെ രാജ്യത്ത് മഹാരഥന്മാരായ പണ്ഡിതന്മാരാണ് എന്ന വ്യാജേന മുസ്ലിങ്ങൾ കൊണ്ട് നടക്കുന്നില്ലേ? എങ്ങനെയാണ് തീവ്രവാദികൾക്ക് നമ്മുടെ നാട്ടിലേക്ക് വഴിവെട്ടുന്നത് എന്ന് മനസ്സിലായോ? ശരിക്കു പറഞ്ഞാൽ ഹമാസിനെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കേണ്ടുന്ന സാഹചര്യം ഇന്ത്യക്ക് അതിക്രമിച്ചിട്ടില്ലേ? ഹമാസ് പലസ്തീൻ അനുകൂലമായി നടത്തുന്ന സകലമാന പരിപാടികളും ഇന്ത്യയിൽ നിരോധിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടില്ലേ? അതുകൊണ്ടല്ലേ ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന കൊടും ഭീകരനെ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന് ഹിന്ദുക്കളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി, ഹിന്ദുക്കളുടെ മേലെ ബുൾഡോസർ കയറ്റുന്നതിനു വേണ്ടി ഒരു ക്ലാസ് എടുക്കാൻ, അതിനുവേണ്ടി ഒരു ക്ലസ്റ്റർ നടത്താൻ ഖാലിദ് മിഷേലിനെ കൊണ്ടുവരാൻ മലബാറിലെ മുറിയന്മാരായിട്ടുള്ള തീവ്രവാദികൾ ശ്രമിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഹമാസേ, നിങ്ങൾ ഒറ്റയ്ക്കല്ല മക്കളെ, എന്റെ സ്വന്തം സഹോദര, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇന്ത്യ മഹാരാജ്യത്തെ പാകിസ്ഥാന്റെ ഭാഗമാക്കി മാറ്റാൻ, ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ ഞങ്ങളും ഉണ്ടാകും നിങ്ങളോടൊപ്പം എന്ന് വിളിച്ചു പറയുകയല്ലേ ചെയ്തത്, അല്ലേ? കാശ്മീരിൽ ഈ ഹമാസ് ഭീകരർ വന്നിട്ട് ഇന്ത്യക്കെതിരെ നിങ്ങൾ യുദ്ധം ചെയ്യണം എന്ന് അവരോട് പറയാൻ ഹമാസ് ഭീകരർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് അവരെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന, അവരെ സഹായിക്കുന്ന, അവരോട് സഹകരിക്കുന്ന, അവർക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തിനകത്തല്ലേ ഉള്ളത്. ഇന്ന് ഇന്ത്യയിൽ ഇസ്ലാമിക തീവ്രവാദികളെ പൊതുസമൂഹത്തിൽ ഇത്ര പരസ്യമായി വിഹരിക്കുന്നതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നത് ഹമാസ് പലസ്തീന്റെ മുഖമൂടിയല്ലേ? അവർ ഇരവാദമുന്നയിക്കും ചില സന്ദർഭങ്ങളിൽ. ആ പേരിൽ അവർക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സംരക്ഷണം ലഭിക്കും.
ഇന്നലെ വരെ മുഹമ്മദ് നബിയെയും മുഹമ്മദ് നബിയുടെ മാതാവിനെയും ഇസ്ലാമിനെയും ഒക്കെ അറഞ്ചം പുറഞ്ചം തെറി പറഞ്ഞിരുന്ന ആളുകൾ പെട്ടെന്നൊരു ദിവസം മുസ്ലിങ്ങളുടെ സംരക്ഷണത്തിന്റെ മുഖമൂടി അങ്ങോട്ട് എടുത്തണിയുന്നെങ്കിൽ ഇതൊന്നും വെറുതെയല്ല എന്നൊന്ന് ചിന്തിച്ചാൽ മതി. ഇത് തന്നെയാണ് ഹമാസിന്റെ മുഖമൂടി അണിഞ്ഞ്, പലസ്തീന്റെ മുഖമൂടി അണിഞ്ഞ് ഇവിടെയും ചില ആളുകൾ ചെയ്തു കൂട്ടുന്നത്. മാധ്യമങ്ങളുടെ സപ്പോർട്ട് കിട്ടുന്നു, വിവിധ രാജ്യങ്ങളുടെ ഇരവാദമുന്നയിച്ച് ഇവരിങ്ങനെ പിടിച്ചു പറ്റുവാണ്. പരസ്യമായി ഹമാസിന്റെ കൊടിയും അവരുടെ നേതാക്കന്മാരുടെ ചിത്രങ്ങളുമൊക്കെ ഇസ്ലാമിക് ബ്രദർഹുഡും സകലമാന തീവ്രവാദ പ്രവർത്തനങ്ങളും ശക്തിപ്പെടുത്താൻ ഈസിയായിട്ട് ഇവരുപയോഗിക്കുന്നു. അതിനിവർക്ക് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന വ്യാജേന സാധിക്കുന്നു. ഇതല്ലേ പാലക്കാട് തൃത്താലയിൽ ഉറൂസിന് കണ്ട യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ചിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്? യഹിയാ സിൻവാറിനു വേണ്ടി മയ്യത്ത് നമസ്കരിച്ച ജനത നമുക്ക് മനസ്സിലാക്കി തരുന്നത്? ഇസ്മായിൽ ഹനിയയുടെ ചോരയ്ക്ക് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ പ്രതിഷേധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇവർക്ക് ലഭിക്കുന്ന പലസ്തീൻ പാവങ്ങള്, മുസ്ലിങ്ങള്, അയ്യോ അവര് വല്ലാതെ കഷ്ടപ്പെടുന്നു, ബുദ്ധിമുട്ടുന്നു, ഒരുപാട് പിന്തുണ അവർക്ക് ലഭിക്കുന്നുണ്ട്. ഈ ആനുകൂല്യങ്ങൾ നിർത്തലാകണം. ഇത് തീവ്രവാദത്തെ വളർത്തുകയാണ്. ഇവനെയൊക്കെ തീവ്രവാദികളാണ് എന്ന് സ്വന്തം നെറ്റിയിൽ ഐഡന്റിറ്റി പതിപ്പിക്കണം, പുറം ലോകമറിയണം. സ്വന്തം രാജ്യത്തെ ആളുകൾ തന്നെ പേപ്പട്ടികളെ പോലെ ഈ മതഭീകരവാദികളെ, ഈ തീവ്രവാദികളെ തല്ലിക്കൊല്ലുന്ന ഒരു ദിവസമുണ്ടാകണമെങ്കിൽ ഈ സംഘടനകളെയും ഇവരെ പിന്തുണയ്ക്കുന്ന ആളുകളെയും ഭീകരവാദികളായി, രാജ്യദ്രോഹികളായി മുദ്ര കുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. സകലമാന തീവ്രവാദികളെയും ഈ രാജ്യത്ത് നിന്ന് അമർച്ച ചെയ്യാൻ കഴിയണം. തീവ്രവാദികൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് തീവ്രവാദം, എന്താണ് ഭീകരവാദം, കൃത്യമായ രൂപത്തിൽ ജനങ്ങൾക്കതിൽ ഒരു അവബോധമുണ്ടാക്കേണ്ടതുണ്ട്. അത് വിളിച്ചു പറയാൻ എല്ലാ മുസ്ലിങ്ങളും തയ്യാറാകണം. മുസ്ലിങ്ങൾ എന്താണെങ്കിലും തയ്യാറാകില്ല. കാരണം ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ മുസ്ലിങ്ങൾ അവർ പരസ്പരം സഹോദരങ്ങളാണ് എന്ന വ്യാജേന അവർ പരസ്പരം അവരുടെ ന്യൂനതകൾ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയും.
ഹൂതികൾക്ക് നേരെ അതിശക്തമായിട്ടുള്ള ആക്രമണമാണ് അമേരിക്ക അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ അവരെ സ്പോൺസർ ചെയ്യുന്ന അവരുടെ തലതൊട്ടപ്പൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഇറാനെതിരെയും അതീവ നിർണായകമായിട്ടുള്ള ചില മുന്നറിയിപ്പുകളും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നു. ഒപ്പം മറ്റൊരു ചില പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ കൂടി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മിഡിൽ ഈസ്റ്റിൽ സംഭവിക്കുകയുണ്ടായി. സിറിയയുടെ ഭരണം ഇപ്പോൾ കൈയാളുന്ന HTS എന്ന് പറയുന്ന സുന്നി ഇസ്ലാമിക ഭീകര സംഘടന, ഒപ്പം തന്നെ ഹിസ്ബുള്ള, അതൊരു ഷിയ ഇസ്ലാമിക ഭീകര സംഘടനയാണ്. അവർ തമ്മിലുള്ള ഒരു പുതിയൊരു പോർമുഖം ആ മേഖലയിൽ തുറന്നിരിക്കുന്നു. ഈ സംഭവങ്ങൾ നമുക്ക് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്? അത് മിഡിൽ ഈസ്റ്റിൽ ഒപ്പം തന്നെ ലോകമെമ്പാടും സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്ട് എന്താണ്? ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ ലിയോ. റോബിൻ ലിയോ, ഒരു ഇടവേളയ്ക്ക് ശേഷം മധ്യപൂർവേഷ്യ വീണ്ടും ലോകത്തിന്റെ ഒരു ചർച്ചാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പ്രധാനമായും ഇന്ന് നമ്മൾ ഈ നിലപാട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അവിടെ നടക്കുന്ന രണ്ട് സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഒരു ചർച്ച നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, നമുക്കറിയാവുന്നതുപോലെ ഹൂതി എന്ന് പറയുന്ന ആ ഒരു ഭീകര സംഘടന, അത് മുഖ്യധാരാ മാധ്യമങ്ങൾ അവരെ വിമതർ എന്ന് വിളിക്കുന്നു. യമനിലെ ആ ഹൂതി ഭീകര സംഘടനയ്ക്ക് നേരെ അമേരിക്ക, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക അതിരൂക്ഷമായിട്ടുള്ള വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങൾ അവർക്ക് നേരെ അഴിച്ചുവിട്ടിരിക്കുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ട്വിസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. സിറിയയിൽ ഇരു വിഭാഗങ്ങൾ തമ്മിൽ, അതായത് ഹിസ്ബുള്ളയും സിറിയയിൽ ഇപ്പോൾ ഭരണം കൈയാളിയിരിക്കുന്ന ഈ പറയുന്ന അൽ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടന, HTS എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു ഭീകര സംഘടന, അവർ തമ്മിൽ ഒരു ഫൈറ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ മിഡിൽ ഈസ്റ്റിൽ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് അതിഭീകരമാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള ചില പ്രതിഫലനങ്ങൾ അത് മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല യൂറോപ്പിൽ ഒപ്പം തന്നെ ലോകത്തെമ്പാടും അത് സൃഷ്ടിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആദ്യത്തെ ഘട്ടത്തിൽ ഞാൻ ഈ ഹൂതികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ അമേരിക്ക ഇപ്പോൾ ഹൂതികളെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഹൂതികൾ അത് ടാർഗറ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു പശ്ചാത്തലം നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഈ ചെങ്കടലിൽ ഇനി അമേരിക്കയുടെ ഒരു ഷിപ്പും ഇനി വന്നു പോകരുത് എന്നൊരു അന്ത്യശാസനം ഈ ഹൂതി ഭീകരർ അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്നു. മാത്രമല്ല ആ ഒരു പ്രദേശത്തൂടെ പോകുന്ന, ചെങ്കടലിലൂടെ പോകുന്ന അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ ഒരു എയർക്രാഫ്റ്റ് കാരിയറിന് നേരെയൊക്കെ ഇവർ ഡ്രോൺ അറ്റാക്ക് ഒക്കെ നടത്തുകയുണ്ടായി. ഒപ്പം ഈ പറയുന്ന ബാബേൽ മാൻഡേബ് സ്ട്രേറ്റ് വഴി അമേരിക്കൻ കപ്പലുകൾ പോകരുത്, ഇസ്രായേൽ കപ്പലുകൾ
ഹമാസിനു വേണ്ടി ആദ്യം രംഗത്തിറങ്ങുന്നത് ഹൂതികൾ കണ്ടോ? പിന്നീട് ഹമാസിനു വേണ്ടി രംഗത്തിറങ്ങുന്നത് ഹിസ്ബുള്ള. കുറച്ച് കഴിയുമ്പോൾ യമൻ സൈന്യം ഇറങ്ങുന്നു. അത് കഴിയുമ്പോൾ സിറിയയിൽ നിന്ന് ഐസിസ് ഇറങ്ങുന്നു. ഇറാനിൽ നിന്ന് ഇറാൻ റവല്യൂഷൻ കോർപ്സ് ഇറങ്ങുന്നു. ഇങ്ങനെ ഇവരെല്ലാവരും ലക്ഷ്യം വെക്കുന്നത് ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുവാണ്. കാഫിറുകളെ ഉന്മൂലനം ചെയ്യണം. അതിനനുസരിച്ച് America, Britain, France, Germany, Italy തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തീവ്രവാദത്തെ പ്രതിരോധിക്കാൻ, ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ കൃത്യമായ രൂപത്തിൽ ഒരുമിച്ച് നിൽക്കുകയാണ്. എന്നാൽ മാത്രമേ സ്വന്തം രാജ്യം സംരക്ഷിക്കാൻ സാധിക്കൂ. തുർക്കിയതെ ഖത്തർ, തുർക്കി, ഇറാൻ പോലെയുള്ള രാജ്യങ്ങൾ എല്ലാ കാലത്തും തീവ്രവാദത്തിന് വേണ്ടുന്ന രൂപത്തിൽ വെള്ളവും വളവും ഇട്ടുകൊടുത്ത് അവരെ വളർത്തി. ഇപ്പോൾ അവർക്ക് തന്നെ ഇവർ വലിയ രൂപത്തിൽ വിനയായി മാറിയിട്ടുണ്ട്.